താങ്കൾ അയച്ചു തന്ന സംഭാവന തുക ഇവിടെ കിട്ടിയിരുന്നു. നന്ദി രേഖപ്പെടുത്തുന്ന കൃതജ്ഞതയോടെ. ഇതെല്ലാം മണി ഓർഡറാണ് ഈ കൊടുക്കുന്നത്. ഇത് തിരിച്ചെനിക്ക് വരുമ്പോൾ ഉണ്ടല്ലോ എനിക്കൊരു ഭയങ്കര സന്തോഷമായി.
മണി ഓർഡർ വഴി പാവപ്പെട്ടവരെ സഹായിച്ചിരുന്ന ഒരമ്മയാണ് ഈ അമ്മ.
സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
അതെ,
കൂട്ടി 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 വെച്ചിരുന്ന മക്കൾ വഷളാവും.
തൻ്റെ 18-ാമത്തെ വയസ്സ് മുതലാണ് അമ്മ പാവപ്പെട്ടവരെ സഹായിക്കാൻ തുടങ്ങിയത്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പെൻഷൻ പൈസ എന്നാണ് ഞാൻ ഈ ചെയ്യുന്ന സകല സഹായങ്ങളും.
സത്യം പറഞ്ഞാൽ നമ്മുടെ കാലം തൊട്ടു പോകട്ടെ, ഈ നമുക്കുണ്ടായിട്ട് കാര്യമില്ല, കൊടുക്കാനൊരു മനസ്സുകൂടി വേണം.
അയ്യോ എൻ്റെ ദൈവമേ. അല്ല, ഉണ്ടായിട്ട് കാര്യം തീർച്ചയായിട്ടും.
അപ്പൊ അമ്മയെ പോലുള്ളവരെ കണ്ടു പഠിക്കണം സമൂഹം കേട്ടോ.
അത് ദേവി ചെയ്ത് സമൂഹത്തെ കഷ്ടപ്പെടുന്ന ആളുകളെ കണ്ടുപിടിച്ചിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന കൊച്ചു കൊച്ചു സഹായങ്ങൾ. 2 പെൻഷനും 2 ശമ്പളവും വാങ്ങിക്കുന്ന ധാരാളം പേരുണ്ട്. ഒരു 10 രൂപ കാശ് ദുരിതം അനുഭവിക്കുന്നവർക്ക് കൊടുത്ത് ഒരു മനുഷ്യർ കൊടുക്കത്തില്ല.
ഒരു മനുഷ്യൻ കൊടുക്കത്തില്ല.
ഇതെന്ന് പറയുന്നത് നമ്മളൊരാളെ പറഞ്ഞു കൊടുപ്പിക്കുകയല്ല വേണ്ടത്, അവരവർക്ക് തോന്നി ചെയ്യണം.
നമസ്കാരം. ഒരു സന്തോഷമുള്ള വാർത്ത നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലം എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയ്ക്കടുത്ത് വെട്ടിക്കവല എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. ഒരു പൊന്നമ്മ, ഒരു നല്ല മനസ്സുള്ളൊരു അമ്മയെ പരിചയപ്പെടാനായിട്ടാണ് ഇവിടെ എത്തിയത്. അമ്മയെ കാണിക്കാം. ഇതാണ് ആ നല്ല മനസ്സിനുടമയായ അമ്മ. അമ്മയുടെ പേര് വിജയമ്മ എന്നാണ് അല്ലേ?
വിജയമ്മ.
കഴിഞ്ഞ 60 വർഷമായിട്ട് ജീവകാരുണ്യ മേഖലയിൽ ഏറ്റവും പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഒരമ്മയാണിത്.
ആ,
തൻ്റെ 18-ാമത്തെ വയസ്സ് മുതലാണ് അമ്മ പാവപ്പെട്ടവരെ സഹായിക്കാൻ തുടങ്ങിയത്.
തീർച്ചയായിട്ടും
അതിൽ രോഗങ്ങളാൽ ദുരിതമനുഭവിക്കുന്നവരുണ്ട്, പഠിക്കാൻ പൈസയില്ലാതെ ബുദ്ധിമുട്ടുന്ന കുട്ടികളുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുണ്ട്.
ഉണ്ട്. ഉണ്ട്.
അമ്മ ഈ പത്രങ്ങളിലൂടെയാണ് ഈ പല വാർത്തകളും അറിയുന്നത്.
അറിയുന്നു.
അങ്ങനെ അത് വെട്ടി സൂക്ഷിച്ചിട്ട് ഇവരെ തിരക്കി അന്വേഷിച്ച് അവിടെ പോകും.
അവിടെ
ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ 60 വർഷം മുമ്പുള്ളൊരു കഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. അമ്മ തിരക്കി പിടിച്ച് അവിടെ പോയിട്ട് സത്യം മനസ്സിലാക്കിയ ശേഷമാണ് സഹായിക്കുന്നത്. ഗൂഗിൾ പേയും ബാങ്ക് അക്കൗണ്ടും ഒക്കെ സജീവമാകുന്നതിന് മുമ്പുള്ളൊരു കാലമാണ്. മണി ഓർഡർ വഴിയാണ് അമ്മ സഹായിച്ചുകൊണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, അന്നും അമ്മയെപ്പോലുള്ള ഒരുപാട് നല്ല മനുഷ്യരുണ്ടായിരുന്നു.
ഇതെല്ലാം തെളിവെൻ്റെ കയ്യിലുണ്ട്.
ഉണ്ട്, എല്ലാത്തിനും അമ്മ തെളിവ് സൂക്ഷിച്ചും വെച്ചിട്ടുണ്ട്. അതായത് പല മണി ഓർഡറൊക്കെ ഞങ്ങളെ കാണിക്കുമ്പോൾ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോകുന്നുണ്ട്. അമ്മ അന്ന് മുതലേ ഇങ്ങനെ പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഒരു അമ്മയാണെന്ന് അറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ കാലം തൊട്ടു പോകട്ടെ.
അയ്യോ എൻ്റെ ദൈവമേ.
ഒരുപാട് സന്തോഷം, അമ്മയെ പോലെ ഒരാളെ കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് അഭിമാനമൊക്കെ ഉണ്ട്.
അയ്യോ, അമ്മയെ കൊണ്ട് ഇതേ ഉള്ളു മോനെ, ഇതൊക്കെ ഉള്ളു.
അമ്മ ഒരു പബ്ലിസിറ്റി ഒന്നും ആഗ്രഹിക്കുന്നവരല്ല. ഞങ്ങൾ ഈ അയൽവാസികൾ ഒരാൾ പറഞ്ഞിട്ടാണ് ഇങ്ങനൊരു അമ്മ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞ് ഇവിടെ എത്തിയത്. അമ്മ എപ്പോഴും എടുക്കാൻ സമ്മതിച്ചില്ല. എങ്കിലും അമ്മയെ പോലുള്ളവരെയൊക്കെ സമൂഹം അറിയണം. ഇപ്പോഴും ആ തൻ്റെ ജീവകാരുണ്യ പ്രവർത്തനം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. 78-ാമത്തെ വയസ്സിലും തുറന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴും പത്രങ്ങളിൽ വരുന്ന വാർത്തകളും ആ ഫേസ്ബുക്കിലൊക്കെ വരുന്ന വാർത്തകൾ കണ്ടിട്ട് അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിയ ശേഷം അവരെ സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം എനിക്കൊന്നൊരു 10-12 ലക്ഷത്തോളം രൂപയുടെ സഹായം അമ്മ ചെയ്തു കഴിഞ്ഞു.
ആ, ഒരു പത്തൊക്കെ കഴിഞ്ഞ് കാണും.
10 ലക്ഷത്തോളം രൂപയുടെ സഹായം അമ്മ ചെയ്ത് കഴിഞ്ഞു.
പത്തൊക്കെ കഴിഞ്ഞ് കാണും. അത് അന്ന് മുതൽ ചെയ്യുന്നതല്ലയോ.
അതെ അതെ അതെ, 200 രൂപ തുടങ്ങിയതാണല്ലേ?
200 രൂപയെ തുടങ്ങിയ, 200 രൂപ, 200 രൂപയെ തുടങ്ങിയതാ.
60 ഒരു 30 50 വർഷം മുമ്പൊക്കെ 200 രൂപ മുതലുള്ള സഹായമാണ്.
അതെ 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 അതെ,
അന്നത്തെ 200 രൂപയ്ക്ക് ഇന്നത്തെ 20,000 രൂപയുടെ വിലയുണ്ട്.
ഉണ്ട് തീർച്ചയായിട്ടും. അന്ന് 172 രൂപ കിട്ടുന്ന സാധനത്തിൽ ഇന്ന് ആ 75 രൂപയ്ക്കല്ലേ ഒരാളുടെ സാലറി.
അതെ, ശമ്പളം.
അന്ന് 172 രൂപയേ ഉള്ളൂ ശമ്പളം. ആ, അങ്ങനുണ്ട്.
ഒരുപാട് കുട്ടികൾക്ക് പോസ്റ്റ് ഓഫീസിൽ അമ്മ പൈസ ഇടുന്നുണ്ടല്ലേ?
ആ, ഇപ്പം 14 പേർക്ക്
5 വർഷം കഴിയുമ്പോൾ നല്ലൊരു എമൗണ്ട് അവർക്ക് കിട്ടും.
കിട്ടും അവർക്ക് അങ്ങനെ ഫിക്ഷനിലിട്ട് ബുക്ക് അവരുടെ കയ്യിലും കൊടുക്കും.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കൊടുക്കുമല്ലേ?
അവരെന്തോ ചെയ്തോട്ടെ മാതാപിതാക്കൾ
അമ്മയെ സത്യം പറഞ്ഞാലേ ഈ നമുക്ക് ഉണ്ടായിട്ട് കാര്യമില്ല, കൊടുക്കാനൊരു മനസ്സുകൂടി വേണം.
അല്ല ഉണ്ടായിട്ട് കാര്യം തീർച്ചയായിട്ടും
അപ്പൊ അമ്മയെ പോലുള്ളവരെ കണ്ടു പഠിക്കണം സമൂഹം കേട്ടോ.
അതിനുവേണ്ടി മാത്രമാണ് ഇത് ഞാനിത് സമ്മതിച്ചത്.
അതെ അതെ.
അതിനുവേണ്ടി മാത്രമാണ് ഇത് സമ്മതിച്ചത്.
അമ്മയ്ക്ക് ഒരുപാട് പൈസ ഉള്ള ആളൊന്നുമല്ല അമ്മ.
എൻ്റെ പട്ടക്കാരന് കിട്ടി.
അമ്മയുടെ ഭർത്താവ് പട്ടാളക്കാരനായിരുന്നു, പെൻഷനും അമ്മ KIPയിൽ ടൈപ്പിസ്റ്റ് ആയിരുന്നു, ആ പെൻഷനും. അങ്ങനെ ഈ 2 പെൻഷൻ തുകയാണ് അമ്മ ഈ പാവപ്പെട്ടവരെ സഹായിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്.
അതിൽ
ഇതിനു മുമ്പും ജോലിയിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണ് സഹായിച്ചുകൊണ്ടിരുന്നത്.
അതിനു മുമ്പ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തി അങ്ങനെയൊക്കെ ഉണ്ടായി.
അതെ, ഇപ്പം ഈ പെൻഷൻ തുകയിൽ നിന്ന് കിട്ടുന്ന പൈസയാണ് അമ്മ ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. സത്യം പറഞ്ഞാൽ അമ്മയെപ്പോലുള്ളവരെ സമൂഹം കണ്ടു പഠിക്കണം.
ആർക്കെങ്കിലുമൊക്കെ ആ സൽബുദ്ധി തോന്നണേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുകയാണല്ലേ? എന്തായാലും അമ്മയെ കാണാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷം.
മക്കളൊക്കെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണോ?
ആ സപ്പോർട്ടാ, മക്കളൊക്കെ സപ്പോർട്ടാ.
60 വർഷത്തിനോട് ഒരു 1000 പേരെങ്കിലും സഹായിച്ചു കാണുമോ?
ആ തീർച്ചയായിട്ടും ആയിരത്തിൽ പുറത്തുള്ള ആളുകളെ ചെയ്തിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്, കൊടുത്തു.
ചെയ്ത് കാണും അല്ലേ? അമ്മ എപ്പോഴും ഈ തിരക്കി പോകാറുണ്ടോ പത്രങ്ങളിൽ വരുന്ന വാർത്ത കണ്ടിട്ട്?
ആ പോകും. ആ ഉണ്ട്, തിരക്കി. എൻ്റെ ചെറു പ്രായത്തിൽ തന്നെ ഞാൻ ഇതുപോലെ ഇത് ആഗ്രഹിച്ച കൂട്ടത്തില്ല. ചെറു പ്രായത്തിൽ തന്നെ ഇങ്ങനെ ചെയ്യുക. അന്നൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു നമുക്ക് കൈനീട്ടങ്ങൾ കിട്ടുമല്ലോ, ഒന്നാം തീയതി ഒക്കെ ആകുമ്പോൾ കൈനീട്ടങ്ങൾ കിട്ടും. അതുപോലെ വീട്ടിൽ വിരുന്ന് വരുന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ പൈസ തരും. അങ്ങനെ തരുന്ന പൈസ പോലും ആർക്കെങ്കിലും കൊടുത്ത് ബുദ്ധിമുട്ടുന്നവർക്ക്, അത് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നും, അങ്ങനെ ബുദ്ധിമുട്ടുന്നവർക്ക് കൊടുത്തൊരു ശീലമാണ്. അതിപ്പോൾ ശീലം ഏതാണ്ട് ഇപ്പോൾ 78-ാമത്തെ വയസ്സാണ്. ഈ 78 വയസ്സിലും അത് തുടരുന്നു. മരിക്കുന്നത് വരെ അത് ചെയ്യുകയും ചെയ്യും.
അത് യാതൊരു മാറ്റവുമില്ല.
ഒരു മാറ്റവും ഇല്ല. അത് എനിക്ക് എൻ്റെ ഹസ്ബൻഡുള്ള സമയത്ത് മാതാപിതാക്കളും എന്നെ എതിർത്തിട്ടില്ല, എൻ്റെ ഭർത്താവും എതിർത്തിട്ടില്ല, മക്കളും എതിർക്കുന്നില്ല. മക്കൾക്കും ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നു എന്നറിയാം, പക്ഷെ എന്ത് ചെയ്യുന്നു, എത്രത്തോളം ചെയ്യുന്നു എന്ന് അവർക്കറിയത്തില്ല.
അതെ, അറിയത്തില്ല.
അവർക്ക് ജീവിക്കാനുള്ള സകല സാഹചര്യങ്ങളും അവർക്ക് ഒപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനും എൻ്റെ ഭർത്താവും അവർക്ക് രണ്ടുപേർക്കും ഉദ്യോഗമായി വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. 2 പെൻഷനും 2 ശമ്പളവും വാങ്ങിക്കുന്ന ധാരാളം പേരുണ്ട്. ഒരു 10 രൂപ കാശ് ദുരിതം അനുഭവിക്കുന്നവർക്ക് കൊടുത്ത് ഒരു മനുഷ്യർ കൊടുക്കത്തില്ല.
ഒരു മനുഷ്യൻ കൊടുക്കത്തില്ല.
ഇതെന്ന് പറയുന്നത് നമ്മളൊരാളെ പറഞ്ഞു കൊടുപ്പിക്കുകയല്ല വേണ്ടത്, അവരവർക്ക് തോന്നണം, അവരവർക്ക് തോന്നി ചെയ്യണം, അത് മാത്രമേ ഉള്ളൂ. എനിക്ക് ഒരു വിഷമവും ഇല്ല, ഞാനതങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാടൊന്നുമില്ല.
എന്നിട്ടും
എൻ്റെ വിലപിടിപ്പുള്ള എൻ്റെ പെൻഷൻ, എൻ്റെ ഭർത്താവിൻ്റെ പെൻഷൻ കിട്ടുന്നത് പറഞ്ഞാൽ പട്ടാളക്കാരൻ്റെ പെൻഷനാണ്. അതെൻ്റെ ജീവിതത്തിലെ എല്ലാം അത്. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ എനിക്കത് കഴിഞ്ഞേ ഉള്ളല്ല. എൻ്റെ സർവീസ് പോലും ഞാൻ വിലമതിക്കുന്നത് ഈ പട്ടാളത്തിൻ്റെ ഇത് കഴിഞ്ഞു.
അതെ.
നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണം. കൊടുക്കുക എന്ന് പറഞ്ഞാൽ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് പേര് സമൂഹത്തിലുണ്ട്, ആരും ചെയ്യത്തില്ല. എൻ്റെ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ 35 വർഷം ഈ 7 ബാച്ച് കഴിഞ്ഞു. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ 5-5 പിള്ളേർക്ക് വീതം ആദ്യം 2 പിള്ളേർക്ക് 250 രൂപ വീതം പോസ്റ്റ് ഓഫീസിലിടും. ഒരു മാസം നമ്മൾ 150 രൂപ പോസ്റ്റ് ഓഫീസിലിട്ടാൽ ഒരു വർഷം 1800 ഇൻറ്റു 5 RD അക്കൗണ്ടെല്ലാം 5 വർഷമാണ്, 9,000 രൂപയാകും. അതിൻ്റെ പലിശയും കൂടെ ചേർത്ത് 11,000 രൂപ ഒരു കുട്ടിക്കാവും. അങ്ങനെയാണ് കൂടുതലും ഞാൻ കൊടുത്തിട്ടുള്ളത്. ഒന്നിച്ച് 10,000 കൊടുക്കാൻ ചിലപ്പോൾ പറ്റാതെ വരും. ഈ 11,000 രൂപയെന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷമമില്ലാതെ നമ്മൾ പോലും അറിയുന്നില്ലല്ലോ. ഇപ്പം ഞാൻ 14 പേർക്ക് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുക.
ആ.
ഇതെല്ലാം മണി ഓർഡറാണ് ഈ കൊടുക്കുന്നത്. ഇത് തിരിച്ചെനിക്ക് വരുമ്പോൾ ഉണ്ടല്ലോ എനിക്കൊരു ഭയങ്കര സന്തോഷമായി. താങ്കൾ അയച്ചു തന്ന സംഭാവന തുക ഇവിടെ കിട്ടിയിരുന്നു, നന്ദി രേഖപ്പെടുത്തുന്ന കൃതജ്ഞതയോടെ.
ആ.
അദ്ദേഹത്തിൻ്റെ പേപ്പറിനകത്ത് കണ്ടതാ, സുഖമില്ലാത്ത ഏതോ അവസ്ഥ പറഞ്ഞ് പേപ്പറിൽ വന്നതാ.
ആ.
അപ്പം ഞാൻ അയച്ചു കൊടുത്തതാ. അതാണ് 200, വേറെ 200 രൂപ.
അന്ന് എത്ര രൂപ അയച്ചു കൊടുത്തേ? 200 രൂപ.
അന്ന്
അന്നത്തെ 200 രൂപയ്ക്ക് വിലയുണ്ട്.
ഇപ്പൊ ലാസ്റ്റ് ഇവിടെ പോയത് നമ്മുടെ കരവാളൂരെ മണിയാറിലെ മിന്നലേറ്റ് മരിച്ചില്ലയോ ഒരു രജനി, അവരുടെ വീട്ടിൽ പോയി.
ആ ഹാ ഹാ ആ പോയില്ലേ?
അത് ഞാൻ എൻ്റെ മോളും ഭർത്താവും കൂടെ വന്ന് എന്നെ അവിടെ കൊണ്ടുപോയി. അവിടെ ചെന്ന് കണ്ടു. ഒരു കൊച്ചു തുക അവർക്ക് കൊടുത്തു. അവിടുത്തെ 2 കുഞ്ഞുങ്ങൾ ഈ പോസ്റ്റ് ഓഫീസിൽ 14 പേരുടെ കൂട്ടത്തിൽ 2 കുഞ്ഞുങ്ങളുണ്ട്. 11,000 രൂപ ഒരു കുഞ്ഞിന് കിട്ടും. ഇപ്പം അതായത് കൂടുതലും പത്രങ്ങളിൽ കണ്ടിട്ട വാർത്തകളാണ്.
അമ്മയെ കൂടുതലും പത്രങ്ങളിൽ കണ്ടിട്ടാണോ പോകുന്നത്? ആ,
പിന്നെ മറ്റുള്ള ആര് പറഞ്ഞാലും എനിക്ക് ബോധ്യം വരാതെ ഞാനൊന്നും ചെയ്യത്തില്ല.
ചെയ്യത്തില്ല, അന്വേഷിക്കും.
ഞാനവിടെ പോവും, അന്വേഷിക്കും.
ഇന്ന് 78-ാമത്തെ വയസ്സിലും അത് തുറന്നുകൊണ്ടേയിരിക്കുന്നു.
78 അത് തുറന്നേയിരിക്കും. ഇതിപ്പോൾ ചെയ്യും, മരണം വരെയും ചെയ്യും.
ഇനി മരണം വരെ അത് ചെയ്യും.
ഇത് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ഈ പോകുന്നവരാരും കൊണ്ടുപോകുന്നില്ല. കുടുംബശ്രീ
അപ്പൊ അമ്മയ്ക്ക് സമൂഹത്തോട് എന്താ പറയാനുള്ളത്? ഇങ്ങനെയൊക്കെ ഒരുപാടുണ്ടായിട്ടും കൊടുക്കാതെയും പിന്നെയും പിന്നെയും ഈ നേടിയെടുക്കുന്നൊരിതുണ്ടല്ലോ.
നിങ്ങൾ ദയവ് ചെയ്ത് സമൂഹത്തെ കഷ്ടപ്പെടുന്ന ആളുകളെ കണ്ടുപിടിച്ചിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന കൊച്ചു കൊച്ചു സഹായങ്ങൾ, ഒരു ദിവസത്തെ മീനിൻ്റെ പൈസ ലാഭിച്ച് ഒരു ദിവസത്തെ ഇന്ന് 150 രൂപ എന്നൊക്കെ പറയുന്ന ഒന്നുമില്ല. 150 രൂപ വീതം 5 വയസ്സുള്ള ഒരു കുഞ്ഞിന് കൊടുത്താൽ അവന് 10 വയസ്സാകുമ്പോൾ 11,000 രൂപ അവൻ്റെ സ്വന്തമാകും. നമുക്ക് ഒന്നിച്ചു കൊണ്ടുവന്ന് അവന് കൊടുക്കാൻ പറ്റത്തില്ല. ഇതാകുമ്പം RD മുഖാന്തരം പോസ്റ്റ് ഓഫീസ് മുഖാന്തരം അങ്ങ് പോകും. സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
അതെ
കൂട്ടി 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 വെച്ചിരുന്ന് മക്കൾ വഷളാവും.
അതെ,
അത്രയേ ഉള്ളൂ. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി, ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്യണം. അത് മാത്രമേ ഉള്ളൂ എനിക്ക് എല്ലാവരുടെയും പറയാനുള്ളത്. ഇതൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ള ഉപകാരങ്ങളായി ഈ ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ. ഇതെൻ്റെ ഭർത്താവ് സുകുമാരൻ നായർ. അദ്ദേഹം ആർമി സിഗ്നൽ കോറിലെ 28 കൊല്ലത്തെ സർവീസ് കഴിഞ്ഞ് വന്നതാണ്. അത് നല്ല സപ്പോർട്ടായിരുന്നു കാരണം ചെയ്യാൻ. അദ്ദേഹത്തിൻ്റെ പെൻഷൻ പൈസ എന്നാണ് ഞാൻ ഈ ചെയ്യുന്ന സകല സഹായങ്ങളും. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ ഏറ്റവും നല്ലൊരു പ്രതിവിധി അതാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
പാവപ്പെട്ടവരെ സഹായിക്കുക.
ആ പാവപ്പെട്ടവരെ സഹായിക്കുക.